കേരളത്തിൽ ചാവേർ ബോംബ് ആക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ റിയാസ് അബൂബക്കറിന് രണ്ട് വർഷം ശിക്ഷ ഇളവ്. എൻ ഐ എ എടുത്ത കേസിലാണ് ഹൈക്കോടതി ശിക്ഷാ ഇളവ് നൽകിയത്. വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്നും ഷപ്ന സിയാദ് ചേരുന്നു. ഷപ്ന, ഈ ശിക്ഷ ഇളവിന് കാരണമായി എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി പറയുന്നത്?
ലക്ഷ്മി, കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടു എന്നത് സംബന്ധിച്ച് എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിൽ എൻ ഐ എ കോടതിയാണ് പത്ത് വർഷം തടവിന് റിയാസ് അബൂബക്കറിനെ ശിക്ഷിച്ചത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ റിയാസ് അബൂബക്കറിനെ രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിനാണ് എൻ ഐ എ പിടികൂടുന്നത്. തുടർന്ന് ഈ കേസിൽ വിചാരണ നടത്തുകയും എൻ ഐ എ ഇയാൾക്കെതിരെയുള്ള തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ശ്രീലങ്കൻ സ്ഫോടന പരമ്പരയുടെ ആസൂത്രകനായി ചേർന്ന് കേരളത്തിലും I S മാതൃകയിൽ ആസൂ പദ്ധതി ചാവേർ പദ്ധതി ആസൂത്രണം ചെയ്തു എന്നതായിരുന്നു കേസ്. ഇതിനായി യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ശ്രമം നടത്തി എന്നും കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് എൻ ഐ എ കോടതി പത്ത് വർഷം ശിക്ഷ വിധിച്ചത്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി അപ്പീൽ പരിഗണിച്ച് ഈ ശിക്ഷാ ഇളവ് രണ്ട് വർഷമായി കുറച്ചിരിക്കുന്നു. വെറുതെ വിടണം, താൻ നിരപരാധിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു റിയാസ് അബൂബക്കർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ റിയാസ് അബൂബക്കറിനെതിരെ തെളിവുണ്ട് എന്ന് കണ്ടെത്തി പത്ത് വർഷം എൻ ഐ എ കോടതി ശിക്ഷിച്ചതിൽ രണ്ട് വർഷം ഇളവ് ഹൈക്കോടതി അനുവദിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയെ സമീപിക്കും എന്നാണ് റിയാസ് അബൂബക്കറിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് പി എ ആളൂർ പറഞ്ഞത്.
ലീഗൽ ഡെസ്കിൽ നിന്നും ഷപ്ന സിയാദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.